ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടംപോലെ മാങ്ങയൊക്കെ കിട്ടുന്ന സമയമാണ്. ഇഷ്ടംപോലെ പഴുത്ത മാങ്ങ വണ്ടിയിലൊക്കെ ഇഷ്ടംപോലെ ഇട്ട് വിൽക്കുന്നുണ്ട് ഓരോരുത്തർ. അപ്പം ഞാനിന്ന് ഓർത്തു, ഇന്ന് നല്ല മധുരമുള്ള നല്ല പഴുത്ത മാങ്ങയാണ്, ഇതുകൊണ്ട് നല്ലൊരു pudding ഉണ്ടാക്കിയാലോ. തീർച്ചയായിട്ടും മധുരം ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അപ്പം കുട്ടികളുടെ കാര്യം പിന്നെ പറയണ്ട, അവർക്കൊക്കെ ഇഷ്ടംപോലെ കഴിക്കും. ഇത് നല്ല ടേസ്റ്റോട് കൂടി തന്നെ ആ pudding എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇപ്പം നമ്മൾ പുട്ടിങ്ങിന് വേണ്ടി പഴുത്ത് നോക്കി നല്ല മധുരമുള്ള മാങ്ങയാണ് ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൊണ്ടാണ് നമ്മൾ ആ റെഡിയാക്കുന്നത്. നന്നായിട്ട് കഴുകി എടു വെക്കണം, എന്നിട്ട് വേണം നമുക്കത് എടുക്കാനായിട്ട്. തൊലി ചെത്തി വേണേലും എടുക്കാം, പക്ഷെ ഞാൻ ഇതിങ്ങനെ വെച്ചിട്ട് നമ്മൾ സ്പൂണിന് വടിച്ചാണ് എടുക്കുന്നത് കേട്ടോ. മാങ്ങ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ട് നമുക്ക് ഈ സ്പൂണിൽ ഇത് ഇത് വേണ്ട ഇതേപോലെ വടിച്ചങ്ങോട്ട് എടുക്കാം. ഞാൻ മൂന്നെണ്ണം എടുത്തതേ ഉള്ളൂ കേട്ടോ, നമ്മുടെ ആവശ്യത്തിന് എടുക്കാവുന്നതാണ്. തൊലിയെല്ലാം കളഞ്ഞ ശേഷം ഈ മാമ്പഴം നമുക്ക് ഇതുപോലെ ഒന്ന് അരിഞ്ഞ് ജാറിൻ്റെ അകത്തോട്ട് ഇടാം. ഇതേപോലുള്ള ഐറ്റമൊക്കെ ചെയ്യണമെങ്കിൽ പഴുത്ത മാങ്ങ കിട്ടുമ്പോഴല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. പഴുത്ത മാങ്ങയൊക്കെ അരിഞ്ഞ് നമ്മൾ ജാറിൻ്റെ അകത്തോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തോട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് പാലൂടെ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. നല്ലപോലെ അരച്ചെടുക്കണം. ജ്യൂസിന് പോലെ നമ്മൾ അരച്ചെടുക്കല്ലേ, ഇച്ചിരി ടൈറ്റായിട്ട് തന്നെ വേണം അത് അരച്ചെടുക്കാനായിട്ട്. അപ്പം ഇതേപോലെ കട്ടയൊന്നും ഇല്ലാതെ വേണം അത് അരച്ചെടുക്കാനായിട്ട്. ഒരു പക്ഷേ ഇങ്ങനെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് കട്ട പോലെ കിടക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. അപ്പം നല്ലപോലെ സ്മൂത്താക്കി അരച്ചെടുക്കും. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഒരു ബൗൾ അങ്ങോട്ട് എടുക്കുക. ഒരു കാൽ ഗ്ലാസ് പാലങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഇതിനകത്തോട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നല്ലപോലെ ഇളക്കി ഇതേപോലെ നല്ലപോലെ കട്ടയില്ലാതെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൂടെ ഒന്ന് മാറ്റി വെക്കുകയാണ്. അടുപ്പ് കത്തിച്ച ശേഷം ഒരു പാൻ അങ്ങോട്ട് വെക്കണം. ഇനി നമ്മൾ ആ മാമ്പഴം അരച്ച് വെച്ചിരിക്കുന്നത് അത് ഈ പാൻ്റെ അകത്തോട്ട് മുക്കി ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ചൂടായതിന് ശേഷം വേണം ഒഴിച്ചു കൊടുക്കാൻ. ഒന്ന് ഇളക്കി കൊടുത്ത് നമ്മൾ നേരത്തെ കോൺഫ്ലവറൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പാലൂടെ ഇതിനകത്ത് ഒഴിക്കുകയാണ്.
ഇനി ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. ഇപ്പോൾ വെക്കേഷൻ സമയമല്ലേ, കുട്ടികളൊക്കെ വീട്ടിലുള്ള സമയമാണ് അല്ലേ? അവർക്കൊക്കെ വലിയ ഇഷ്ടമാകും ഇതേപോലത്തെ ഐറ്റങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ. കാര്യം ഇപ്പം മാങ്ങയൊക്കെ കിട്ടുമ്പോഴല്ലേ നമുക്ക് ഇതുപോലൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം നല്ലപോലെ ഒന്ന് കുറുകി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റാം. ഇനി നമുക്ക് വേറൊരു പാൻ അടുപ്പത്തോട്ട് വെക്കാം. ചൂടായതിന് ശേഷം കുറച്ച് പഞ്ചസാര ഇട്ടാൽ മതി. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടതിന് ശേഷം ഇതൊന്ന് ഉരുക്കിയെടുക്കണം. ഒരല്പ വെള്ളം, വെള്ളം കൂടണ്ട, ഇതൊന്ന് ഉരുക്കിയെടുത്താൽ മാത്രം മതി. പഞ്ചസാരയൊക്കെ ഉരുകി വരുന്നുണ്ട്. ഇതുപോലെ കളർ മാറും. രണ്ട് ഈ ഒരു രീതിയാകുമ്പോഴത്തേക്കും അടുപ്പൊക്കെ നിർത്താം. അപ്പം ഇതൊന്ന് തണുക്കട്ടെ, ഒരുപാട് തണുക്കട്ടെ, ചെറിയ ചൂട് മാത്രം മതി. ഇതേപോലെ ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം ഇത് ബൗളിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. കട്ടയാകുന്നതിന് മുമ്പ് വേണം ഇത് റെഡിയാക്കി വെക്കാൻ. ഇതേപോലെ ഇനി നമുക്ക് ആദ്യമേ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു സാധനം അങ്ങോട്ടിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഒന്ന് നേരത്തെ ഇങ്ങനെ കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് അടച്ചു വെക്കണം. ഇതേപോലെ അലുമിനിയം കോയിലുണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ പാത്രമായാലും മതി. നല്ലപോലെ ഒന്ന് മൂടി. ഇനി നമുക്ക് ഇത് രണ്ട് മണിക്കൂറെങ്കിലും ഒന്ന് ഫ്രീസറിൽ വെക്കണം, എന്നാൽ മാത്രമേ ശരിയാകത്തുള്ളൂ. അപ്പോൾ ഫ്രീസറിൽ വെച്ചിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു രണ്ട് മണിക്കൂർ അടുത്തായിട്ടുണ്ട്. നമുക്ക് നോക്കാം. രണ്ട് മണിക്കൂറായതിനു ശേഷം ഇതുപോലെ പ്ലേറ്റ് അങ്ങോട്ട് കമത്തി വെച്ചിട്ട് നമുക്കിത് അടന്നു വരുമെന്ന് നോക്കണ്ടേ. ഏ ഇപ്പം നല്ല പഴുത്ത മാങ്ങായുമുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമ്മൾ ആ pudding റെഡിയാക്കിയിട്ടുണ്ട്. ഇതുണ്ടോ, pudding ടെസ്റ്റ് ചെയ്യാൻ രണ്ട് അതിഥികൾ വന്നിട്ടുണ്ട്. നമ്മുടെ രണ്ട് പ്രിയപ്പെട്ട കുട്ടികളാണ്. ഇതെൻ്റെ മോടെ കുട്ടി, ഇത് നമ്മുടെ താഴത്തെ അവിടുത്തെ കുട്ടിയുമാണ്. അപ്പോൾ രണ്ടുപേർക്ക് ഇഷ്ടമാണോ? ഏ അല്പം കഴിച്ചാലോ? ഏ എന്നാ ആ അപ്പോൾ രണ്ട് ചെറിയ സ്പൂണുണ്ട്, രണ്ട് പേരുടെ കയ്യിലും ഓരോന്ന് കൊടുക്കുക. എന്നാ ആ മോളും പിടിച്ചു. ഇനി രണ്ട് പേരും കൂടെ കുറേശ്ശെ കഴിച്ച് നോക്കാം. ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ വേണ്ട കഴിച്ചോ.
എങ്ങനെയുണ്ട്? ഏ എങ്ങനെയുണ്ട്? സൂപ്പറാണോ? സൂപ്പറാണോ? ആ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ വെക്കേഷനൊക്കെ സമയമല്ലേ, നമ്മുടെയൊക്കെ വീടുകളിൽ കുട്ടികളൊക്കെ ഇങ്ങനെ ഓടിപ്പാടി ഇങ്ങനെ പറന്ന് നടക്കുമല്ലോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആണേലും മധുരം ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒക്കെ ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റിയായിട്ട് വീട്ടിൽ തന്നെ നമുക്കൊരല്പസമയം ഈ ഫ്രിഡ്ജിൽ ഇരിക്കണമെന്നേ ഉള്ളൂ. നല്ല ടേസ്റ്റിയായിട്ടൊരു pudding റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഇഷ്ടംപോലെ മാങ്ങയൊക്കെ കിട്ടുന്ന സമയമല്ലേ, എല്ലാവരും ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും.